ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ മാറി ഇതാ ഒരു കോട പോലെ ഇങ്ങനെ ഒരു മൂടലായി നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ പുറത്തേക്കൊക്കെ നോക്കിയാൽ മഞ്ഞ് മൂടിയ പോലെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പയറൊക്കെ നട്ടിരുന്ന സ്ഥലത്തേക്ക് പോയി നോക്കിയതായിരുന്നു. അപ്പോൾ നിറയെ പുല്ലൊക്കെ നിറഞ്ഞ് കാട് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പയറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അത് ഒട്ടും നന്നായിട്ടൊന്നുമില്ല. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കണ പോലെ നല്ല വിളവൊന്നും നമുക്ക് എന്തായാലും ഇന്ന് കിട്ടുമൊന്നുമില്ല. അപ്പോൾ അത് കുറച്ച് പയറിൻ്റെ ഇല നുള്ളിയെടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പയറിൻ്റെ ഇല വെച്ചിട്ട് താളിപ്പുണ്ടാക്കും. പിന്നെ തേങ്ങയൊക്കെ അരച്ച് നന്നായിട്ട് കറി വെക്കും. അതല്ലെങ്കിൽ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് കുറ്റിപ്പയറിൻ്റെ ഇലയാണ് അതിനുപയോഗിക്കുക. നമ്മൾ നാടൻ പയറെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറ്റിപ്പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് കള കയറി കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നാലും അവിടെ അവിടെ കുറച്ച് പയറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇല നുള്ളിയെടുക്കാച്ച് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കപ്പയൊക്കെ ഒരുപാട് പന്നി ഇന്നലെ വന്ന് മാന്തി മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അപ്പോൾ ആ പയറൊക്കെ ഏകദേശം വള്ളിയൊക്കെ ആയതിനെ കൊണ്ട് ഇലകളൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഇല നുള്ളിയെടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വള്ളി വെക്കുന്നതിൻ്റെ മുന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചെടി നട്ട് കുറച്ചിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് വള്ളിയൊക്കെ ആകണതിന് മുന്നേ നമ്മൾ ഇല നുള്ളിയെടുക്കും. അപ്പോൾ കുറച്ച് ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് കാന്താരിയാണ് കേട്ടോ. നല്ല കാന്താരി മുളക് ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒന്നുകൂടി ടേസ്റ്റ് ആവും. അപ്പോൾ അതാ കാന്താരി നുള്ളാനായിട്ട് പോയി നോക്കുമ്പോൾ അതൊക്കെ കാട് പിടിച്ച് കിടക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ മഴ ഇങ്ങനെ ഇടയ്ക്ക് മഴയും വെയിലും കൂടി ആകുമ്പോഴേക്കും നല്ല കാടൊക്കെ നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ അതാ മുളക് മരമൊന്നും കാണാനേ ഇല്ല. എന്നാലും അതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ കാന്താരി മുളകുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം പറിച്ചെടുത്തിട്ടുള്ളൂ. ഭയങ്കര കൊതുകിൻ്റെ ശല്യം കൂടിയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മളങ്ങോട്ട് കയറി ചെല്ലേ ഇല്ല. അപ്പോൾ നമ്മുടെ കാന്താരിക്ക് ഒരുപാട് ഔഷധ മൂല്യം ഉണ്ടെന്നൊക്കെയാണല്ലോ പറയണത്. അപ്പോൾ എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല എരിവൊക്കെ ആണെങ്കിലും. അപ്പോൾ കാന്താരിയൊക്കെ കുറച്ച് കൂടുതലൊക്കെ കിട്ടുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഉപ്പിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഔഷധമൂല്യം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളങ്ങനെ ഉണ്ടാക്കി വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പയറിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ചെറിയ പ്രാണികളോ പുഴുക്കളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇലയൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് വേണം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതൊക്കെ തിരിച്ചും മറിച്ചും നോക്കിയാൽ തന്നെ നമുക്കൊരു പേടിയാണ് കേട്ടോ, എവിടെയെങ്കിലും നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ ചെറിയ പുഴുക്കളോ പ്രാണികളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ പയറിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇത്തിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിനെന്താ പറയുക വെച്ചാൽ പയറിൻ്റെ ഇലയ്ക്കൊരു കട്ടുണ്ട്. അപ്പോൾ ആ കട്ട് കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ടെന്ന് പറയണത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ വേവിക്കുന്നത്. വേവിച്ച ശേഷം നമ്മൾ ഈ വെള്ളം ഉപയോഗിക്കില്ല, അതിൽ നിന്ന് പയറിൻ്റെ ഇല ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പോഷകമൂല്യം നഷ്ടപ്പെടുന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക പയറിൻ്റെ ഇലയ്ക്ക് കട്ടുണ്ടാവും, അപ്പോൾ ആ കട്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട് എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിവാക്കിയതിന് ശേഷം നമ്മളത് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് നല്ല ചൂടായിരിക്കും. അപ്പോൾ ചൂടൊക്കെ പോകാനായിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇത്തിരി തേങ്ങ ചിരകിയെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് അരപ്പുണ്ടാക്കുന്നത് വെറും തേങ്ങയും കാന്താരി മുളകും മാത്രമേ ചേർക്കണുള്ളൂ. ഈ പയർ വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാനിത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ ഈ അരപ്പ് ചേർക്കുന്ന സമയത്ത് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ വേവിച്ചെടുത്ത് നമ്മളെ പയറിൻ്റെ എല്ലാം നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്നൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇതാ തേങ്ങയൊക്കെ ചിരകി അതിലേക്ക് നമ്മൾ കാന്താരി മുളക് കൂടി ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പയറിൻ്റെ ഇലയുടെ ചൂടൊക്കെ പോയി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കൈ കൊണ്ടൊന്ന് വേറെടുത്തെടുത്താലും മതി, അതല്ലെങ്കിൽ ഒരു ഫോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വേറെടുത്തെടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഈ അരപ്പും കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഇത്തിരി പച്ച വെളിച്ചെണ്ണ മാത്രം തൂകിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വറവ് ചേർക്കുകയൊന്നും ചെയ്യണില്ല. നമ്മളത് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർക്കുക. ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഉപ്പേരി റെഡി ആയിട്ടോ. ഞങ്ങളത് കുറേ പഴയ കാലത്ത് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റി കളയുക എന്നൊക്കെ പറയുമ്പോൾ കുറേ ആൾക്കാർ അതങ്ങനെ ചെയ്യേണ്ടത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയില്ല, കട്ടുണ്ടെങ്കിൽ അത് അതിലേറെ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ പഴയ രീതിക്ക് ഞങ്ങളിങ്ങനെ ശീലിച്ച് പോകുന്നതാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പയർ വേവിച്ച് പിഴിഞ്ഞെടുക്കണ ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് അത്ര തളിരിലയല്ല കേട്ടോ എടുക്കുക, കുറച്ച് മൂപ്പായതാണ്. എന്നാൽ ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോവുകയും ചെയ്യരുത്. അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം കുറച്ച് സമയം വേവ് തന്നെ വേണം, നല്ല വേവുള്ളതാണ്. അപ്പോൾ നമ്മൾ പയറിൻ്റെ ഇല വേവിച്ച വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ ചേർത്ത് നോക്കിയപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ചോറ് കൂട്ടി കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം.